അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ ചാനലായ ജി ടോക്സ് ഗഫൂർ എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു അടിപൊളി ഓഫറുമായിട്ട് വന്നിരിക്കുന്നത്. ഓഫർ പറഞ്ഞാൽ ഇനി ഈ ഓഫർ ഇനി ഒരിക്കലും കിട്ടില്ല, എവിടെയും കിട്ടില്ല, അങ്ങനത്തെ ഒരു ഓഫറാണ്. അപ്പോൾ അതിന്റെ കാരണവും അതിന്റെ വിശദാംശങ്ങൾക്കും നമുക്ക് കടക്കാം. അപ്പോൾ ഓഫർ ഊഞ്ഞാലാണ്. ഊഞ്ഞാല നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തത് 4500 രൂപയ്ക്കാണ് കൊടുത്തത്. പിന്നെ ചെറിയ മാർജിൻ ആക്കിയിട്ട് 3000.
സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങൾ ആദ്യം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, കാരണം വീഡിയോസ് കാണുന്ന അധികം ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഷിലുവിൻ്റെ ഭർത്താവ് കുറച്ച് ദിവസം മുമ്പ് ലൈവിൽ വന്ന് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോസ് അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഗഫൂർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു സൈഡിൽ നിങ്ങളെ വൈഫ്, പഴയ വൈഫ് ഒരുപാട് കഷ്ടപ്പെടുകയാണ്. 5 മക്കളാണ്. നിങ്ങൾക്ക് അറിയില്ലേ, 5 മക്കളൊക്കെ ഒപ്പമുണ്ടായാലുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ, ആ ബുദ്ധിമുട്ട് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരേ ഏജിലുള്ള 2 മക്കളുണ്ടായാൽ തന്നെ ചിലപ്പോൾ ഒരു കുട്ടി കരയുമ്പോൾ മറ്റേ കുട്ടിക്ക് ഫുഡ് വേണ്ടി വരും, മറ്റേ കുട്ടിക്ക് ഉറങ്ങുമ്പോൾ ചിലപ്പോൾ ഈ കുട്ടി കരയും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഈ 5 മക്കളൊപ്പം വളർത്തിക്കൊണ്ട് വന്ന ആളാണ് ഷിലു. അതിൻ്റെ ഇടയ്ക്ക് ബിസിനസ് നോക്കണം, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെ ഇടങ്ങറായിട്ട് ഈ ഒരു നമ്മൾ സെപ്പറേറ്റ് ആവാനുള്ള കാരണം എന്താണെന്നൊന്നും നമുക്കറിയില്ല. അത് ഷിലു പറഞ്ഞിട്ടില്ല. അത് ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഇത്രയും ഇടങ്ങാറായി നിന്ന് ഷിലു പല ലൈവിലും വന്ന് കണ്ട് സങ്കടം പറയുന്ന ഈ ഒരു സമയത്തും ഈ ഊഞ്ഞാൽ കച്ചവടമൊക്കെ വിൽക്കാൻ പറ്റിയ സമയമുള്ളപ്പോൾ ഏതായാലും നിങ്ങൾ ഊഞ്ഞാൽ കച്ചവടം നല്ല രീതിയിൽ നടക്കട്ടെ, കാരണം അതിന് പറ്റിയ സമയമുള്ളപ്പോൾ.
സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് തുറന്നു പോകും. ഇന്ന് തന്നെ ഞാൻ പല പല ആൾക്കാരും എന്നെ കണ്ട് സംസാരിക്കാറുണ്ട് ഇതിനെ കുറിച്ചിട്ട്. അപ്പം ഇന്ന് ഞാൻ ഒരു ഹോട്ടലിൽ പോയപ്പോൾ അതിൻ്റെ വൈഫ് അവിടെ വന്ന് നിങ്ങളെ കാണാൻ പറഞ്ഞു, നിങ്ങളുടെ ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വൈഫിൻ്റെ ഫാനാണെന്നൊക്കെ പറഞ്ഞു, വൈഫിൻ്റെ ഫാനാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് പല ആൾക്കാരും പല ഭാഗത്ത് കണ്ടും പറയാറുണ്ട്.
പിന്നെ ഗഫൂർ എന്ന് പറഞ്ഞ വ്യക്തിനോടാണ്, നിങ്ങൾക്ക് ഒന്നുമില്ലാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ബാങ്കും ലോണും കടങ്ങളും EMIയും വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാതെ രണ്ട് കണ്ണും മേലോട്ട് നിൽക്കുന്ന സമയത്താണ് നിങ്ങളെ പഴയ വൈഫ് ഷിലു വന്നിട്ട് ഒരുപാട് ഷോപ്പും കാര്യങ്ങളും ബിസിനസ്സും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത്, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത്, കടവും ലോണും എല്ലാം വീട്ടിൽ തീർപ്പാക്കിയിട്ട് നല്ലൊരു നിലയിലേക്ക് എത്തിയപ്പോൾ ഈ സമയത്തെ റീച്ചും വെച്ചിട്ട് അത് മുതലാക്കി കണ്ട് ഒരു ചാനലിൽ വീഡിയോ ഇടുന്നതിനോട് എന്താ പറയാ പ്രേക്ഷകരെ, നിങ്ങളൊന്ന് പറയും. കാരണം ഈ സമയത്ത് ഷിലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡ് തന്നെയാണ്. കേരളത്തിൽ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലിലെ ഒരാളാണ് ഷിലു. അതും ഒരു ലേഡി. ആ ഒരു ബ്രാൻഡ് തന്നെയാണ്, ഒരു സംശയമില്ല. ആ ബ്രാൻഡ് ഇപ്പോൾ കുറച്ച് വൈറലായി നിൽക്കുന്ന സമയമാണ്. കാരണം സെപ്പറേറ്റഡ് ആയി എന്ന് പറഞ്ഞിട്ട് കുറേ പ്രശ്നങ്ങളും ഷിലുവിൻ്റെ കരച്ചിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ലൈവിൽ വന്ന് പറഞ്ഞ ഈ സമയത്ത് ഈ റീച്ച് മുതലാക്കിയിട്ട് നിങ്ങൾ ആ വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്ത് ഒരു മോശം കാര്യമല്ലേ? നിങ്ങളൊന്ന് മനസ്സിൽ കൈവച്ച് കണ്ടൊന്ന് പറയാം.
പിന്നെ അതുപോലെ തന്നെ ഞാൻ പ്രവാസിയാണ്, ഗൾഫിൽ നിന്ന് വന്ന ആളാണ്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് മാസങ്ങളുണ്ടാവും. അപ്പോൾ അതുവരെ ഒരു കട കാലിയാക്കുന്ന വീഡിയോനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇടാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ നല്ല ഓഫർ ഉണ്ടാവും. അതുപോലെ ഈ സാധനങ്ങൾ നമ്മൾ പാർസൽ അയക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ അതും പാർസൽ അയക്കാൻ പറ്റുകയാണെങ്കിൽ അയക്കാം. അപ്പോൾ അതുപോലെ തന്നെ ചാരിറ്റി വീഡിയോ ഉള്ള കാലത്ത് ചാരിറ്റി വീഡിയോ ഉണ്ട്. ചാരിറ്റി വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും ചെയ്യാം.
ചാരിറ്റിയൊക്കെ ചെയ്യാൻ പറ്റിയ സമയമാണ്. ഏതായാലും നല്ല കാര്യമാണ് ചാരിറ്റി. 2 റുപ്യ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. ആരൊക്കെ ചാരിറ്റിക്ക് ഇറങ്ങിയിട്ടുണ്ടോ ഓരൊക്കെ പൈസക്കാരായ ചരിത്രമേ ഉള്ളൂ. അല്ലാതെ ആരും ദാരിദ്ര്യത്തിൽ വീണിട്ട് കഷ്ടപ്പെട്ട ചരിത്രമില്ല. കാരണം ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സാണ്. പിന്നെ ആൾക്കാരെ സഹതാപമൊക്കെ കിട്ടും ചെയ്യും. 2 BGM-ഉം കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഇട്ടുകാണ്ട് 3-4 ചാരിറ്റി ചെയ്യാതെ തന്നെ നന്മമരാവും കേട്ടോ. അത് അതിൽ സംശയമൊന്നുമില്ല. കാരണം കുറേ ആൾക്കാർ പിന്നാലെ ഉണ്ടാവും, പിന്നെ ഫാൻ ഫോളോവേഴ്സ് ഉണ്ടാവും. ഞാൻ ഒരാളെ ഉദ്ദേശിച്ചിട്ടല്ല പറയണത്, ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ്. ചാരിറ്റിക്ക് നിങ്ങൾ ധൈര്യമായിട്ട് ഇറങ്ങിക്കോളി. കാരണം ശരീരം വേർക്കാതെ പൈസ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ പരിപാടി ചാരിറ്റി ബിസിനസ്സാണ്.
എൻ്റെ ഹസ്ബൻഡ് എവിടെ? ഹസ്ബൻഡിനെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് രണ്ടു പേരും കൂടെ റീച്ചിന് വേണ്ടി കളിക്കുന്നൊരു നാടകമാണോ? ആളെവിടെ? ആൾ നാട് വിട്ടോ? ആൾ വേറെ പെണ്ണ് കെട്ടിയോ? ആളെ ഞാൻ ചതിച്ചിട്ട് വന്നതാണോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. 2006-ലാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. എൻ്റെ 17 വയസ്സും 3 മാസവും പ്രായമുള്ള ആ ഒരു സമയത്ത്.
ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്കൊരു സംശയം ചോദിക്കാണ്ട്, ഷിലു പണ്ട് ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡിന് കുറേ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിന് ഏകദേശം ഒരു ദിവസം 10,000 രൂപയുടെ വരുമാനം കിട്ടുന്നുണ്ട്. 10,000 എന്ന് പറയുമ്പോൾ ഒരു ദിവസമാണ്, ഒരു മാസമല്ല. അപ്പോൾ ഒരു മാസം എത്രയായി? ലക്ഷക്കണക്കിന് രൂപ വരുമാനമുള്ള ഈ ഒരു വ്യക്തി എന്തിനാണ് എല്ലാം ഇട്ടെറിഞ്ഞ് പ്രവാസ ലോകത്തേക്ക് പോകേണ്ടതെന്ന് മനസ്സിലാവണില്ല. പിന്നെ പറയാനുള്ള എൻ്റെ ഒരു സംശയം കേട്ടോ, നിങ്ങൾ ഈ ചെയ്യുന്നത് റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ, അതായത് ഈ ഒരു സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി ഉണ്ടല്ലോ, അത് നിങ്ങൾ റീച്ചിന് വേണ്ടി ചെയ്ത ഒരു ഡ്രാമയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കോടതിയിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും. ഈ ഭൂമിയിൽ തന്നെ നിങ്ങൾ ചെയ്തതിനുള്ള കർമാന്ന്. അത് അങ്ങനെ ആണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല അങ്ങനെ ഒരു റീച്ചിന് വേണ്ടി. കാരണം കുറേ ആൾക്കാർ തരികിട പരിപാടി ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഏതോ കുറച്ച് മുമ്പ് നിങ്ങൾക്കറിയില്ല, ഞാൻ പേരൊന്നും പറയണില്ല, നമ്മൾ ഇതിൽ ഒരാൾ പേര് പറഞ്ഞ് വിമർശിക്കൊന്നുമില്ല. കുറേ സംഭവങ്ങൾ ഇങ്ങനെ സീരിയസ് ആയിട്ട് വരുന്നുണ്ട് റീച്ചിന് വേണ്ടിയിട്ട് വെറുതെ ഓരോ സംഭവങ്ങൾ. അതേമാതിരി ഷിലുവിനോടാണ് പറയാനുള്ളത്, ഞങ്ങൾക്ക് നിങ്ങളിതിലൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം തകർത്ത് കഴിഞ്ഞാൽ അതൊരു കറുത്ത അധ്യായമായിട്ട് ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അത് കളഞ്ഞു കുളിക്കാൻ പാടില്ല. റീച്ചിന് വേണ്ടിയിട്ടല്ല എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കേരളത്തിലുള്ള നിങ്ങളെ വീഡിയോസ് കാണുന്ന എല്ലാവരും അങ്ങനെ വിശ്വസിക്കുകയാണ്. അല്ലാതെ ഇത് വെച്ച് കാണ്ട് നിങ്ങൾ റീച്ചാക്കിയാൽ അത് പൊറുക്കാൻ പറ്റാത്തൊരു തെറ്റാവും അത്. അവസാനമായിട്ട് ഗഫൂർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിനോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ പ്രശ്നങ്ങളൊന്ന് രമ്യമായിട്ട് പരിഹരിക്കുക. അത് ഒറിജിനൽ ആണെങ്കിൽ, വെറുതെ റീച്ചിന് വേണ്ടിയിട്ടല്ല എന്നുണ്ടെങ്കിൽ, സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പുറത്ത് നോക്കി ഒരു 5 മക്കളുള്ള ഒരാളാണ്.
നിങ്ങൾക്ക് ഒന്നില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആക്കി തന്ന ശിലു അല്ലേ? ശിലു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടില്ലേ, ഇടങ്ങറായിട്ടില്ലേ, വീടൊക്കെ വാങ്ങി തന്നില്ലേ, കോടികളുടെ വീടൊക്കെയാണ്. അതേപോലെ കടങ്ങൾ വീട്ടി, ലോണ് തീർപ്പാക്കി, ഒരു സുഖ സൗകര്യത്തിൽ എത്തിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു ഡിസിഷൻ എടുക്കാൻ ഇനി എന്തെന്നെ പ്രശ്നങ്ങളായാലും ഒന്നും പറഞ്ഞു തീർക്കാനുള്ളല്ലോ. കാരണം ഒന്നോ രണ്ടോ കുട്ടികളല്ല, 5 കുട്ടികളാണ്. ഇവരൊക്കെ ഭാവി നോക്കണ്ടേ? നിങ്ങൾ നിങ്ങളെ പ്രശ്നങ്ങൾ ഒന്ന് ഒരു ടേബിളിൻ്റെ ഒരു വട്ടമേശന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇനിയിപ്പോൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്ന് ഒന്നും നമുക്കറിയില്ല. പക്ഷേ നിങ്ങൾ ആ ഒരു മേശൻ്റെ ടേബിളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്നു. നിങ്ങൾ ഊഞ്ഞാൽ കച്ചവടമോ മറ്റുള്ള നിങ്ങൾക്ക് രണ്ടാൾക്കും ഒപ്പം ചെയ്യാമല്ലോ. നിങ്ങൾ രണ്ടാളും ഒരു ചാനൽ വരുമ്പോഴാണ് അതിനുള്ളൊരു അന്തസ്സ് ഉണ്ടാവുക. നിങ്ങൾ രണ്ടാളിങ്ങനെ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാനലിട്ട് കഴിഞ്ഞാൽ ഒന്നിലൊരാൾ ഒരാളെ പ്രശ്നം പറയാം, അപ്പുറത്ത് ഊഞ്ഞാൽ കച്ചവടം നടത്തുക, അതൊരു ശരിയായിട്ടുള്ള പരിപാടിയല്ല. നിങ്ങൾ ആ പ്രശ്നങ്ങളൊന്ന് തീർപ്പാക്കി നിങ്ങളെ മക്കളെ ഓർത്തിട്ടെങ്കിലും. എന്തായാലും ചെറുപ്പക്കാരൊന്നല്ല, അത്യാവശ്യം നല്ല ഏജ് 10-45 ആയി, എന്തായാലും 50 വയസ്സിൻ്റെ ഒക്കെ അടുത്തുണ്ടാവും. അത്രയും ഒരു ആയി നിൽക്കുന്ന സമയത്ത് ഒരു ഡൈവോഴ്സ് ആവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചില്ലറ കേസൊക്കെ ആണെങ്കിൽ അതൊന്ന് തീർപ്പാക്കുക, അതൊക്കെ നമുക്ക് ആവശ്യമുള്ളൂ. നല്ല രീതിയിൽ മുന്നോട്ട് പോവാം. ഏതായാലും നാളെ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.